Welcome to movie brand. അമ്മ വേഷങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിലിടം നേടിയ താരമാണ് kaviyoor ponnamma. കഴിഞ്ഞ ദിവസമായിരുന്നു താരത്തെ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് നടി. കുറച്ചു ദിവസങ്ങളായി ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസമായിരുന്നു വാർത്തകൾ പുറത്തെത്തിയത്. എന്നാൽ ഇപ്പോഴത്തെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം kaviyoor ponnammaയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണ്. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് നടിയെ പ്രവേശിച്ചിട്ടുള്ളത്. വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം തുടർച്ചയായി ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നുണ്ട്. ഈ വേളയിൽ നടൻ mohanlal kaviyoor ponnammaയെ കാണാനായി ആശുപത്രിയിലെത്തിയതായാണ് ചില റിപ്പോർട്ടുകൾ. ICUവിൽ കഴിയുന്ന kaviyoor ponnammaയെ mohanlal കയറി കണ്ടുവെന്നും കണ്ണു നിറഞ്ഞാണ് അദ്ദേഹം തിരിച്ചിറങ്ങിയതെന്നുമാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നതെന്നാണ് സൂചന. പുലർച്ചെയാണ് അദ്ദേഹം ആശുപത്രിയിലെത്തിയതെന്ന് പറയുന്നു. ഇത് സംബന്ധിച്ച് ചില ചിത്രങ്ങളും പുറത്തെത്തിയിട്ടുണ്ട്. ഷൂട്ടിംഗ് തിരക്കുകളിലായതിനാൽ അദ്ദേഹം പെട്ടെന്ന് തന്നെ മടങ്ങിപ്പോയെന്നും ഇടയ്ക്കിടെ വിളിച്ച് സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ടെന്നുമാണ് വിവരം. സ്വന്തം അമ്മയെ പോലെയാണ് mohanlal kaviyoor ponnammaയെ കാണുന്നത്. നിരവധി ചിത്രങ്ങളിൽ mohanlalന്റെ അമ്മ വേഷം kaviyoor ponnamma ചെയ്തിട്ടുണ്ട്. നടിയുടെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് സഹപ്രവർത്തകരും സിനിമാ ലോകവും. അതേസമയം അമ്മയുടെ അസുഖം ഗുരുതരമായതിനെ തുടർന്ന് അമേരിക്കയിലുള്ള ഏക മകൾ Bindu അമ്മയെ കാണാൻ നാട്ടിലെത്തിയെങ്കിലും മടങ്ങിപ്പോയി എന്നും പറയപ്പെടുന്നുണ്ട്. കുറച്ചേറെ കാലങ്ങളായി ആരോഗ്യസ്ഥിതി മോശമായതിനാൽ അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയായിരുന്നു നടി. വടക്കൻ പറവൂർ കരിമാളൂരിലെ വസതിയിൽ പൂർണ്ണ വിശ്രമ ജീവിതത്തിലായിരുന്നു. അടുത്ത കാലത്തായി കുടുംബാംഗങ്ങളോ ബന്ധുക്കളോ ആരും നോക്കാനില്ലാതെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണെന്ന തരത്തിൽ നടിയെക്കുറിച്ച് വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഒരു പണിയുമില്ലാത്ത ആളുകളാണ് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ കൂടുതലൊന്നും പറയുവാനില്ലെന്നും kaviyoor ponnamma തന്നെ പ്രതികരിച്ചിരുന്നു. ഇതിനിടെ വീട്ടിലെത്തിയ അതിഥികളിൽ ഒരാൾ പകർത്തിയ kaviyoor ponnammaയുടെ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതോടെയാണ് അവർ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചത്. എന്റെ ഇളയ സഹോദരനും കുടുംബവും എത്രയോ നാളുകളായി എന്റെ കൂടെയുണ്ട്. അവരാണ് എന്നെ നോക്കുന്നതും എന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതും. ഈ വരുന്നതൊക്കെ തെറ്റായ വാർത്തകളാണ്. ഒരു പണിയുമില്ലാത്ത കുറെ ആളുകൾ, അവരോട് എന്ത് പറയാൻ, സന്തോഷത്തോടെ പോകുന്നു, വളരെ സന്തോഷം. ശാരദയും സീമയും അമ്മയിൽ നിന്ന് ഇടവേള ബാബുവും അമേരിക്കയിൽ നിന്നും മകളും വിശേഷങ്ങൾ അന്വേഷിച്ച് വിളിക്കുന്നുണ്ട് എന്നുമാണ് താരം അന്ന് ഒരു മാധ്യമത്തോട് പ്രതികരിച്ചത്. ചെറിയ പ്രായത്തിൽ മലയാള സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ പൊന്നമ്മ 700-ൽ പരം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നീണ്ട 60 ആണ്ടുകൊണ്ട് 700-ൽ പരം സിനിമകളാണ് പൊന്നമ്മ അഭിനയിച്ചത്. 4 തവണ ഏറ്റവും മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 2021-ൽ റിലീസ് ചെയ്ത ആണും പെണ്ണും എന്ന ആന്തോളജി ചിത്രമാണ് kaviyoor ponnammaയുടെ അവസാനമായി തിയേറ്ററുകളിലെത്തിയ സിനിമ.